നമ്മൾ പഠിച്ചത് അകാരാന്ത ശബ്ദങ്ങൾ കൊണ്ടുള്ള തൃതീയയിലെ ഏകവചനം എങ്ങനെ വരുന്നു, അതിൻ്റെ ഉദാഹരണങ്ങളാണ്. ഇന്ന് മറ്റുള്ളത് നോക്കാം. നോക്കിക്കോളൂ. വാച കഠോരാണി വചനാനി മാ കഥയ. വാച, വാച എന്ന് വാക് ശബ്ദത്തിൻ്റെ, വാക് ശബ്ദം തൃതീയ സ്ത്രീലിംഗ ശബ്ദമാണ്. വാക് ശബ്ദത്തിൻ്റെ തൃതീയയാണ് വാച, വാക്കുകളാൽ. ഇപ്പോൾ തൃതീയയുടെ അർത്ഥം പ്രത്യയങ്ങൾ എന്തെല്ലാം? ആൽ അല്ലെങ്കിൽ കൊണ്ട്, ഓട് എന്നൊക്കെയുള്ള അർത്ഥമാണ് ആൽ. അപ്പം വാച, വാക്കെന്നുള്ളതിൻ്റെ തൃതീയ ഏകവചനം വാച. വാ ബാക്കി ശബ്ദങ്ങൾ എങ്ങനെ വരും? വാച, വാക്ഭ്യാം, വാക്ഭിഹി ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ വാച എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട്, വാക്കുകൊണ്ട് അല്ലെങ്കിൽ വാക്കിനാൽ, വാക്കിനാൽ അല്ലെങ്കിൽ വാക്കുകൊണ്ട്. കഠോരാണി വചനാനി, വചനം, വചനേ വചനാനി, ഇത് ബഹുവചനമാണ്, വചനങ്ങൾ. അപ്പോൾ അത് കഠിനം, കഠോരം എന്ന് പറഞ്ഞാൽ കഠിനം, കഠിനങ്ങളായ കഠിനവചനങ്ങൾ. അതുകൊണ്ട് ഇതും എങ്ങനെ വരണം? ബഹുവചനം. ഇത് ബഹുവചനമായപ്പോൾ ഇതും ബഹുവചനം. ഇത് വിശേഷണമല്ലേ ഇതിൻ്റെ. കഠി കഠിനവചനങ്ങൾ മാ കഥയാ പറയരുത്. മാ എന്ന് പറഞ്ഞാൽ നെഗറ്റീവ്, ഇല്ല എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പൊ വാച കഠോരാണി വചനാനി മാ കഥയ, വാക്കുകൊണ്ട് കഠിന വചനങ്ങൾ പറയരുത്. അഹം മധുനാ സഹ ഭോജനം ഭക്ഷയിഷ്യാമി. അഹം മധുനാ സഹ, മധുന എന്തോന്നാണ്? മധു എന്നുള്ളത് പുല്ലിംഗ ശബ്ദമാണ്, ഊകാരാന്തമാണ് അല്ലേ? മധുന, മധുന, മധുഭ്യാം, മധുഭിഹി, ബാക്കി ശബ്ദങ്ങൾ. അപ്പോൾ അഹം മധുനാ സഹ, ഞാൻ മധുവിനോടൊപ്പം, സഹ എന്ന് പറഞ്ഞാൽ കൂടെ, അതെന്തോന്നാണ്? അത് ഒരു അവ്യയമാണ്. അഹം മധുനാ സഹ, ഞാൻ മധുവിനോടൊപ്പം. ഓട് എന്നുള്ള ഇവിടെ വന്നില്ലേ മധുന. ഭോജനം ഫുഡ് ആഹാരം, ഭക്ഷയിഷ്യാമി ഭക്ഷ്യധാതുവിൻ്റെ ലിറിട്ടാണ്. ലിറിട്ടെന്ന് പറഞ്ഞാൽ ഭാവി കാലം, ഫ്യൂച്ചർ ടെൻസ്. ഭക്ഷയിഷ്യാമി, ഭക്ഷയിഷ്യാമി ഉത്തമ പുരുഷനാണ്. അതെന്തുകൊണ്ടാണ് ഇവിടെ അഹം വന്നതുകൊണ്ട് അതിന് ചേരുന്നത് ഭക്ഷയിഷ്യാമി ഉത്തമ പുരുഷ ഏകവചനം. ഞാൻ മധുവിനോടൊപ്പം ആഹാരം കഴിക്കും. ഇനി സാ പത്യാ സഹ പുസ്തകം പഠതി. സാ അവൾ, പത്യ അവിടെ എന്താണ്? പതി ശബ്ദമാണ്. പതി എന്ന് പറയുമ്പോഴത്തേക്ക് അത് പുല്ലിംഗ ശബ്ദമാണ്. പതിഹി പതീ പതയഹ, അത് ഈകാരാന്തമാണ്. പതിഹി പതീ പതയഹയാണ് പ്രഥമ. ഇതിൻ്റെ ഇത് വരുമ്പോൾ എങ്ങനെയാണ്? പത്യ എങ്ങനെ വന്നു? തൃതീയ ഏകവചനമാണ്. പത്യ പതിഭ്യാം പതിഭിഹി. അപ്പോൾ സാ പത്യാ സഹ, അവൾ പത്യ പതിയോടൊപ്പം, പതി ഭർത്താവ്, പത്യാ സഹ പതിയോടൊപ്പം പുസ്തകം പഠതി, പുസ്തകം വായിക്കുന്നു എന്നോ അല്ലെങ്കിൽ പുസ്തകം പഠിക്കുന്നു എന്നോ പറയാം. പുസ്തകം വായിക്കുന്നു. മമ ഗൃഹേ ത്വയാ സഹ കഹ അഗച്ഛത്. മമ സഹേ, മമ മമ എന്തോന്നാണ്? അഹം, നിങ്ങൾ അസ്മ ശബ്ദം പഠിച്ചു, അതിൻ്റെ ഷഷ്ടിയാണ് അഹം, മമ എൻ്റെ എന്നുള്ള അർത്ഥം. മമ ഗൃഹേ എൻ്റെ വീട്ടിൽ, ത്വയാ സഹ, അവിടെ ത്വയാ എന്നുള്ള വാക്ക് വന്നു. ത്വയാ എന്ന് പറയുന്നത് യുഷ്മത് ശബ്ദമാണ്. ത്വം യുവാം യൂയം പഠിച്ചതാണ്. അതിൻ്റെ തൃതീയ എങ്ങനെ വന്നു? ത്വയാ യുവാഭ്യാം യുഷ്മഭിഹി. അപ്പം മമ ഗൃഹേ എൻ്റെ വീട്ടിൽ, ത്വയാ സഹ നിന്നോടൊപ്പം, സഹ കഹ അഗച്ഛത് ആര്, കഹ അഗച്ഛത് അത് ഗമുധാതുവിൻ്റെ ലങ്ങാണ്. ലങ് എന്തെന്നാണ്? പാസ്റ്റ് ടെൻസും ഭൂതകാലമാണ്. അഗച്ഛത് വന്നു. അപ്പം എൻ്റെ വീട്ടിൽ നിന്നോടൊപ്പം ആര് വന്നു? യതി ത്വം പഠിതുമിച്ഛസി തർഹി മയാ സഹ ചല. അന്ന് കഴിഞ്ഞ പഠിപ്പിച്ചിട്ടുണ്ട്. യതി വരുമ്പോൾ തർഹി എങ്ങനെ വന്നു? യതി വൈദ്യുതി സ്യാത് തർഹി യന്ത്രം ചലയത് അന്ന ഉദാഹരണം പറഞ്ഞു തന്നിട്ടുണ്ട്. യതി അങ്ങനെയാണെങ്കിൽ, എങ്കിൽ എന്നാണ് ഇത്. അപ്പം യതി ത്വം പഠിതും ഇച്ഛസി, ത്വം നീ, പഠിതും പ്ലസ് ഇച്ഛസി, പഠിതും ഇച്ഛസി പഠിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, തർഹി എങ്കിൽ, മയാ സഹ മയാ, മയാ എന്നാണ് അവിടുത്തെ തൃതീയ ഏകവചനം. മയ എന്ന് പറയുമ്പോൾ അസ്മ ശബ്ദത്തിൻ്റെ തൃതീയയാണ്. മയാ ആവാഭ്യാം അസ്മാഭിഹി എന്നാൽ. അപ്പോൾ യതി ത്വം പഠിതും ഇച്ഛസി നീ പഠിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ, തർഹി എങ്കിൽ, മയാ സഹ എന്നോടൊപ്പം, ചല എന്നോടൊപ്പം നടക്കൂ അല്ലെങ്കിൽ വരൂ എന്നൊക്കെ പറയാം. എന്നോടൊപ്പം നടക്കൂ, എന്നോടൊപ്പം വരൂ എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ ഇത്രയാണ് തൃതീയ ഏകവചനം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് തൃതീയ ബഹുവചനം പഠിക്കാം.